ഉച്ചയ്ക്കൊന്നും കഴിക്കാതെ കിടക്കാമെന്ന് ഓർത്തപ്പോഴത്തേക്കും വിശപ്പിൻ്റെ വിളി എന്നെ വല്ലാണ്ടങ്ങ് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തു. പിന്നെ എന്നെക്കൊണ്ട് ഒട്ടും പറ്റാഞ്ഞിട്ട് ഞാൻ സ്വിഗ്ഗിയിൽ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് ഓർത്തു. അങ്ങനെയാണ് ഗൈസ് ഞാൻ പിസ്സ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ പിസ്സ കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആൻഡ് ഈ കണ്ണാടിയുടെ പിറകിലുള്ള ചിത്രപ്പണിയൊക്കെ ഇവിടെ ഓൾറെഡി ഉള്ളതാണേ. ആൻഡ് അതിന് വേണ്ടിയിട്ടൊരു കാത്തിരിപ്പായിരുന്നു. അങ്ങനെ സാധനം കയ്യിൽ കിട്ടി. തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ആഹാ കൊള്ളാം, ഞാൻ പരസ്യത്തിൽ കണ്ടതുപോലെ തന്നെ ഉണ്ട്. ഞാനൊരു ചെറിയ പിസ്സയാണ് വാങ്ങിയത്, ചിലപ്പോൾ ടേസ്റ്റ് പിടിച്ചില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട്. ഇതിൻ്റെ കൂടെ സോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ സ്ക്വയർ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യം എനിക്കെന്തോ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ എനിക്ക് ഓക്കെ ഓക്കെ ആയി വന്നു. ഞാൻ ചിക്കൻ്റെ ആണ് ഞാൻ മേടിച്ചത്. ഇതിനെന്തോ ഒരു പേര് പറയും, ആ പേര് ഞാൻ മറന്നുപോയി. എന്നാലും സംഭവം കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, നന്നായിരുന്നു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ.